വിശപ്പിന് അരിവാങ്ങണമെങ്കിൽ റേഷൻ കടയിൽ പോയി വിരൽ പതിക്കണം. അതേ നാട്ടിലാണ് മദ്യം വീടുകളിലെത്തിച്ച് നൽകുവാൻ നീക്കം നടക്കുന്നതെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ആരോഗ്യത്തിന് ഹാനികരമായ ഒരു വസ്തുവിനെ ഇത്രയും ലളിതവൽക്കരിച്ച് വീടുകളിലേക്ക് ആനയിക്കുവാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് ഒട്ടും ഭൂഷണമല്ലെന്നും സർക്കാരിന്റെ മദ്യനയം ജലരേഖയായി മാറിയെന്നും രൂക്ഷ വിമർശനവും നടത്തി പരിശുദ്ധ കാതോലിക്ക ബാവ.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും തങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യവർജനത്തിനായി ജനകീയ പ്രസ്ഥാനം ആരംഭിക്കുമെന്നും എൽ ഡി എഫ് തുറക്കുക ബാറുകളല്ല സ്കൂളുകളായിരിക്കുമെന്നതുമടക്കം വമ്പൻ പരസ്യങ്ങളും പ്രഖ്യാപനങ്ങളുമായാണ് PINARAI VIJAYAN ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയത്. എന്നാൽ പരസ്യവാചകങ്ങൾക്ക് കേവലം വിപണി താൽപ്പര്യങ്ങൾ മാത്രമേയുള്ളൂവെന്നതിന്റെ ഉദാഹരണമായി നയവാചകങ്ങൾ മാറിയതായി മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ആരോപിച്ചു. ഒന്നാം PINARAI VIJAYAN സർക്കാർ അധികാരത്തിലേറുമ്പോൾ സംസ്ഥാനത്ത് ഇരുപത്തിയൊമ്പത് ബാറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മദ്യശാലകളുടെ എണ്ണം ആയിരത്തോടടുക്കുന്നു. മദ്യനയമെന്നത് വെറും ജലരേഖയായി മാറിയെന്നും എടുത്തുകാട്ടി. വിശപ്പിന് അരി വാങ്ങണമെങ്കിൽ റേഷൻ കടയിൽ പോയി വിരൽ പതിക്കണം. അതേ നാട്ടിലാണ് മദ്യം വീടുകളിലെത്തിച്ച് നൽകാൻ നീക്കം നടക്കുന്നതെന്നും രൂക്ഷ വിമർശനവും നടത്തി പരിശുദ്ധ കാതോലിക്ക ബാവ. ജോലി കഴിഞ്ഞ് മദ്യപിച്ചെത്തുന്ന ഗൃഹനാഥനെ പേടിച്ച് കഴിഞ്ഞിരുന്ന വീടുകളിൽ ഇനി മുതൽ മദ്യപർക്ക് രാവിലെ മുതൽ കുടിച്ച് കുടുംബം തകർക്കാം. ആരോഗ്യത്തിന് ഹാനികരമായ ഒരു വസ്തുവിനെ ഇത്രയും ലളിതവൽക്കരിച്ച് വീടുകളിലേക്ക് ആനയിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് ഒട്ടും ഭൂഷണമല്ലെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ പ്രതികരിച്ചു. സർക്കാരിന്റെ മദ്യനയം വികലമാണെന്ന് സർക്കാരിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ തന്നെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മദ്യം സുലഭമാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ കുടുംബാന്തരീക്ഷത്തെ അപകടത്തിലാക്കും. മദ്യലഹരിയിൽ വീട്ടിലെത്തുന്ന ഉറ്റവരെ ഭയന്നു കഴിയേണ്ടി വരുന്ന കുഞ്ഞുങ്ങളെയും വീട്ടമ്മമാരെയും കരുതി തെറ്റായ നയങ്ങൾ തിരുത്താൻ തയ്യാറാകണമെന്നും ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ആവശ്യപ്പെട്ടു. Shekinah news, Kottayam.